ഹായ്, എല്ലാവർക്കും റിവർ ടൂണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊന്ന് പൊറോട്ട ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ഓയിൽ, ഒരു മുട്ട, പിന്നെ അത്യാവശ്യം വെള്ളം. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഞാനൊന്ന് മുട്ടയും കൂടെ ഇട്ടിട്ട് ആ സ്പൂൺ വെച്ച് അത് ആ പൊടിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് നന്നായിട്ട് ആ പൊടിയിലേക്ക് ചേർത്ത് കഴിഞ്ഞ് അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്തു. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ സൺഫ്ലവർ ഓയിലും ആ മുട്ടയിലും ഉപ്പിലും പഞ്ചസാരയിലും ഒക്കെ കൂടെ ആ പൊടി നന്നായിട്ട് മിക്സായി നല്ല രീതിയിൽ കുഴച്ച് യോജിപ്പിച്ച് എടുക്കണം. സ്പൂൺ വെച്ചായതുകൊണ്ട് മിക്സായില്ല എന്ന് തോന്നരുത്. നന്നാക്കി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിലേക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കി ആവശ്യത്തിനനുസരിച്ചാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ യോജിപ്പിച്ച് നല്ല ഇതായിട്ട് ഒരു ടൈറ്റ് പരുവായപ്പോഴേക്കും അങ്ങനെ പിന്നെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച്, പൊറോട്ടക്ക് കുഴക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഒരു നല്ലൊരു പണിയാണ്. കുറച്ച് പോരാത്ത വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത്, ഞാനിതിൽ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുട്ടയും പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ കൈ കൊണ്ട് നല്ല കൂട്ടി ഇടിച്ച് പിഴിഞ്ഞ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് പൊടിയാണ്. ഇനി അതിന്റെ തട്ടിലിട്ട് കിച്ചൺ സ്ലാബിൽ ആണ് ഇട്ട് ക്ലീൻ ചെയ്തതാണ്. സ്ലാബൊക്കെ നന്നായിട്ട് തുടച്ച്, ഞങ്ങളുടെ സ്ലാബ് ഇത് കിച്ചണിൽ വൈറ്റ് നാനോ ടൈലായത് കാരണം ഒരു അഴുക്കും ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതൊക്കെ നല്ലപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് ഇതിലേക്ക് പൊടി നല്ല സോഫ്റ്റായി നന്നായിട്ട് നല്ല ലൂസി പരുവായിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് എണ്ണ കയ്യിൽ എടുത്ത് ഇതാക്കി വേണം ബോളായിട്ട് ആ കറക്റ്റ് പൊറോട്ടക്ക് വേണ്ട രീതിയിൽ ഒന്ന് ഉണ്ട ഉരുട്ടി എല്ലാം എടുത്ത് വെക്കണം. അങ്ങനെ എല്ലാം എടുത്ത് റെഡിയാക്കി ഞാൻ ബോൾ ബോളാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാം ബോൾ ബോളായിട്ട് ഞാനെടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് പരത്തി നല്ല ഇതിൽ എടുത്തിട്ട് അതിന്റെ അവിടെ ഞാൻ ഇത് വെച്ചാണ് കത്തി വെച്ച് വരഞ്ഞ് വരഞ്ഞ് കൊടുത്തിട്ടാണ് മടക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റേതായ കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, എല്ലാവരും കാണണം, കണ്ട് അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റുകൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടിടണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അങ്ങനെ ഞാനെല്ലാം എടുത്ത് അങ്ങനെ ഇതാക്കി പരത്തി, കൈകൊണ്ട് തന്നെയാണ് പരത്തി എല്ലാം നല്ല ലൂസായത് കാരണം കൈകൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി എടുക്കാൻ പറ്റും. അങ്ങനെ ആ കത്തി കൊണ്ട് ഞാൻ വരയിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒതുക്കി വളച്ച് പൊറോട്ടയുടെ ആ അടിക്കാനുള്ള രീതിയിലാക്കി എല്ലാം ഞാൻ വെച്ച്.
അങ്ങനെയെല്ലാം ഞാൻ അവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഓരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കണം. ഇനിയിപ്പോൾ അത് ഓരോന്നെ ആദ്യം വെച്ചത് തൊട്ടാണ് ഞാനെടുത്ത് കുറച്ച് എണ്ണയൊക്കെ മുക്കി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത്, ചട്ടി നല്ല ചൂടായിരിക്കുകയാണ്. ചട്ടിയിലേക്ക് നമുക്കങ്ങനെ ഓരോന്നെ എടുത്തിട്ട് കൊടുത്ത് ചുട്ട് എടുക്കാം. അതിന്റെ ഇടക്ക് ഓരോന്നെ പരത്തി എടുക്കുന്നുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് അതിന്റെ പുറത്ത് കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് രണ്ട് വശവും മൊരിയിച്ച് നന്നായിട്ട് എടുക്കണം. അപ്പോഴേക്കും മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിൽ നിന്ന് മൊരിയണതനുസരിച്ച് എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അത് എല്ലാം ഇതായി കഴിയുമ്പോഴേക്കും നമുക്കത് അടിച്ച് എടുക്കണം. ആദ്യത്തെ ട്രിപ്പ് എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നല്ല ലെയർ ലെയറായിട്ട് എന്നിട്ട് പൊറോട്ടയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട റെഡിയായപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് അതിന്റെ ബാക്കിയുള്ളത് ഞാൻ ചിക്കൻ കറിയായിട്ട് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറിയും ഇപ്പോൾ ചിക്കൻ ഫ്രൈയും. അങ്ങനെ എയർ ഫ്രയറിലിട്ട് അതിന്റെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അപ്പോൾ 200 ഇതിലാക്കിയിട്ടാണ് ടെമ്പറേച്ചർ വെച്ചിട്ട് ഞാനൊരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കുറച്ചാവുമ്പോഴേക്കും നമുക്കതൊന്ന് എടുത്ത് നോക്കണം ഫ്രൈ ആയിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനെടുത്തൊന്ന് അതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോഴേക്കും അത് പകുതി ഫ്രൈ ആയി. അങ്ങനെ ഞാൻ മറിച്ചിട്ട് കൊടുത്ത് ആയിട്ട് പിന്നെയും ബാക്കിയുള്ളത് ടൈമിൽ അത് ഫ്രൈ ആക്കി എടുക്കും. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്ത് തിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത് വെച്ചത്. അപ്പോഴേക്കും അതിൻ്റെ സമയം റെഡിയായി, ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് എല്ലാം. പിന്നെ അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. Chicken curry, chicken fry, parotta, mayonnaise അതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.